അപ്പം നമ്മളെല്ലാം കളിച്ച് കഷ്ടപ്പെടുന്ന ബെക്കൻ ബാറിൻ്റെ കാർഡാണ് പറയാൻ പോകുന്നത്. സോ ഒരുപാട് കഷ്ടപ്പെട്ടു. ചിലർ 50 ട്രൈ എടുത്തു, ചിലർ 40 ട്രൈ എടുത്തു, ചിലർ 30 ട്രൈ എടുത്തു. എനിക്ക് 30 ട്രൈ കിട്ടി എന്തായാലും. പക്ഷേ ഈ ഒരു കാർഡ് അത്രയും വേർത്തുണ്ടോ? ഈ ഒരു ഫ്രീ ട്രൈ കാർഡ്, ഫ്രീ card, ഇത്രയും കളിച്ച് കഷ്ടപ്പെടുന്ന ഒരു ഫ്രീ എപ്പിക് കാർഡ്, കുറേ കാപ്പിരി കിട്ടിയൊരു ബൂസ്റ്റർ എപ്പിക് കാർഡ്, ഇത്രയും ഒരു ക്വാളിറ്റി ഉണ്ടോ ഗെയിമിൽ? നമുക്ക് നോക്കാം. എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറയാം. നിങ്ങളുടെ ഒപ്പീനിയൻ വാല്യുബിളാണ്, തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യണം. നിങ്ങളെ വേണ്ടി ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to our channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയിലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താരിക്ക ചന്ദനം ഞാനൊരുക്കാം.
സോ ഞാൻ ബെക്കൻ ബാറിനെ ഇനി കളിപ്പിക്കുന്നില്ല, കാരണം എൻ്റെ ഒപ്പീനിയൻ പറയാം. സോ ഞാൻ വീണ്ടും ബാക്ക് എൻ്റെ ഡിലൈറ്റിനെ കൊണ്ടുവന്നിരിക്കുകയാണ് സെൻറ്റർ ബാക്കിൽ. സോ ബെക്കൻ ബാർ എനിക്ക് അത്ര ഒരു ബെറ്ററായിട്ട് ഫീൽ ചെയ്യുന്നില്ല. ആക്ച്വലി ഈ ഒരു കാർഡ് ഒരുപാട് വെയിറ്റ് ചെയ്യുന്ന കാർഡാണ്. കാരണം എനിക്ക് ബിൽഡപ്പിൽ എനിക്ക് ഒരു എപ്പിക് കാർഡ് ഇല്ലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഞാൻ കുറേ കളിച്ച് 30 ട്രൈ എടുത്ത് ഞാൻ സൈൻ ചെയ്ത കാർഡാണ്. എല്ലാവരും ചിലർക്ക് ഫസ്റ്റ് കിട്ടിയവരൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഒരു 90% ആൾക്കാരും ഒരുപാട് കളിച്ച് കഷ്ടപ്പെട്ട് കിട്ടിയ കാർഡാണ് ഈ ഒരു കാർഡ്. പക്ഷേ ഇത്രയും ഒരു ക്വാളിറ്റി കൊടുത്താൽ മതി ഒരു കാർഡിന്. കാരണം നമ്മൾ ഇത്രയും ഇവൻറ്റ്സ് കളിച്ചു കഷ്ടപ്പെട്ട് അതുപോലെ ഫ്രീ ബൂസ്റ്റർ എപ്പിക് കാർഡ് കിട്ടുമ്പോൾ നമുക്ക് അത് വല്ലപ്പോഴും കിട്ടുന്ന ഒരു കാർഡാണ്. ഇത്ര ഇവൻറ്റ്സ് കളിപ്പിച്ചിട്ട് നമുക്ക് തന്നിട്ട് അത്രയ്ക്കൊരു ക്വാളിറ്റി എനിക്ക് സെൻറ്റർ ബാക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഒരു നമ്മുടെ ഡിലൈറ്റിൻ്റെയോ വാൻ ഡൈക്കിൻ്റെയോ ഒക്കെ ഒരു ക്വാളിറ്റി ഒന്നും ഗെയിമിൽ കിട്ടുന്നില്ല. അതാണ് എൻ്റെ ഒരു ഫീലിങ്സ്. കാരണം ഞാൻ ഡിലൈറ്റിനെ യൂസ് ചെയ്യുന്നുണ്ട്, വാൻഡൈക്കിനെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ളൊരു നമ്മൾ സൈൻ ചെയ്ത എപ്പിക് കാർഡിൻ്റെ ഇപ്പം ഡിസ്റ്റോർ ആണെങ്കിലും ബിൽഡപ്പ് ആണെങ്കിലും വേറൊരു എപ്പിക് കാർഡിൻ്റെ ക്വാളിറ്റി ഒരു കാർഡിന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. നിങ്ങളുടെ ഒപ്പീനിയൻ പറ്റിയിട്ട് കമൻറ്റ് ചെയ്യുക. ഞാനൊരു 5 മാച്ച് കളിച്ചു, 5 അപ്പിയറൻസിലും തുള വീണ് പോവുകയാണ്. കാരണം പന്തെടുക്കുന്നുണ്ട്, പക്ഷേ എന്നാലും ഒരു നല്ലൊരു പൊസിഷനിങ്ങോ ഡിഫൻസീവ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. സ്റ്റാറ്റ്സും അത്രയൊക്കെ ഉള്ളൂ, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് സ്റ്റാറ്റ്സ് നോക്കാം. ആക്ച്വലി സ്റ്റാറ്റ്സും ഒക്കെ അത്രയൊക്കെ തന്നെ ഉള്ളൂ, പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. So I am going to show the stats. ജയിക്കേണ്ട കളി തന്നെ പലപ്പോഴും പുള്ളിക്കാരൻ പന്ത് കളഞ്ഞ് തോപ്പിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് list action sort by signing കൊടുക്കുക. നമുക്ക് sort by order of signing കൊടുത്തു. സോ കുറച്ച് പ്ലേസ് കിടപ്പുണ്ട്, എന്തായാലും ഇവിടെ എങ്ങനെ കാണും, ഇവിടെ എവിടെയെങ്കിലും കാണും, നോക്കാം.
ഇത്തിയുടെ അങ്ങേര് പെക്കൻ ബാർ വേറെ വാടക. ഏതാണ്ട് 5 മാച്ച് കളിച്ചു. 5 മാച്ചിലും തൊഴുമ്പായിരുന്നു. ഒരു കളി പോലും നല്ല രീതിയിൽ കളിച്ചിട്ടില്ല. പന്തൊക്കെ റിക്കവറി ഉണ്ട്, പക്ഷെ എന്നാലും ഒരു അത്ര അങ്ങോട്ടൊന്നും പോരാ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഡിഫൻസീവ് അവയർനെസ് ഉണ്ട്, പക്ഷേ ടാക്ലിങ് കുഴപ്പമില്ല. അഗ്രഷനും എൻഗേജ്മെൻറ്റും എല്ലാം കുറവാണ്. ഹൈറ്റും കുറവാണ് പുള്ളിക്കാരന്. പിന്നെ നല്ല സ്റ്റാറ്റ്സ് ഇല്ല, പെസ്സിലെ പോലത്തെ സ്റ്റാറ്റ്സ് ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് അത്ര ഒരു ബെറ്റർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ജമ്പിങ് ഉണ്ട്, കുഴപ്പമില്ല. ഫിസിക്കലി നല്ല ഡൗൺ ആണ്. ഇതൊക്കെയാണ് മെയിനായിട്ട്. പിന്നെ ആ ഒരു എപ്പിക് കാർഡിന്റെ ഒരു ത്വര, ഒരു പവർ അങ്ങോട്ട് കിട്ടുന്നില്ല ഗെയിമിൽ. സോ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല മെയിൻ സെൻട്രൽ ബാക്കായിട്ട് യൂസ് ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല. പിന്നെ റൈറ്റ് ബാക്കെല്ലാം കളിപ്പിക്കാൻ വേണമെങ്കിൽ, പിന്നെ ബിൽഡപ്പ് ആയതുകൊണ്ട് റൈറ്റ് ബാക്കിലും ലെഫ്റ്റ് ബാക്കിലും കുറച്ച് പാടായിരിക്കും. ഡിഫൻസീവ് ഇട്ടാലും ട്രിഗർ ആവാൻ പാടായിരിക്കും. സോ എനിക്കത്ര ഒരു നല്ലൊരു കാർഡായിട്ട് ഫീൽ ചെയ്തില്ല. അപ്പോൾ എൻ്റെ ഒപ്പീനിയനാണ് പറഞ്ഞത്. നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, ഷുവറായിട്ടും കമൻറ്റ് ചെയ്യണം. So guys, bye.